ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് 34-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യം, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. നീതിമാനായ ദൈവത്തിൻ്റെ നീതി പ്രാപിച്ച ദൈവജനം. നമ്മുടെ ജീവിതത്തിൽ നീതിയില്ല. നമ്മുടെ നീതി പ്രവൃത്തികളെല്ലാം കര പുരണ്ട തുണി പോലെ. അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തെ കർത്താവ് ശോഭനമാക്കി തന്നു. ആ ദൈവത്തിൻ്റെ നീതീകരണം നമ്മുടെ ജീവിതത്തിൽ നീതിയായി വെളിപ്പെട്ടെങ്കിൽ ആ നീതി വെളിപ്പെട്ട മനുഷ്യർ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നീതിമാൻ്റെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ വരും. അത് അസംഖ്യമായി വരും, എണ്ണിക്കൂടാതെ വരുമെന്ന് അതിൻ്റെ അർത്ഥം. അസംഖ്യം, എത്ര എണ്ണിയാലും തീരത്തില്ല. കടപ്പുറത്തെ മണത്തരി പോലെ ചിലപ്പോൾ അസംഖ്യമായ അനർത്ഥങ്ങൾ വരും. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി അങ്ങനെ അനർത്ഥങ്ങൾ വന്നുകൊണ്ട്. എന്തോ അനർത്ഥങ്ങൾ ചെറിയ ചെറിയ വിഷയങ്ങളാകാം, വലിയ വിഷയങ്ങളാകാം, വീട്ടിനകത്തുള്ള കാര്യങ്ങളാകാം, വീട്ടിന് പുറത്തുനിന്ന് വരുന്നതാകാം. അങ്ങനെ പലതും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ അസംഖ്യമായി വരുമ്പോൾ ആമേൻ, കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തെ നല്ലതാക്കി തീർത്തു, വിടുതലാക്കി തീർത്തു. പാപം ചെയ്യരുത്, പാപം ചെയ്യാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ നീതിമാന്മാരായത്? ഈ ചുമന്ന പരവതാനി കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെയൊക്കെ ചർച്ചുകളിലൊക്കെ അത് ഇട്ടിട്ടുണ്ട്. ആ പരവതാനി ഒരു വലിയ പാത്രത്തിനകത്ത് വെള്ളമെടുത്ത് അതിനകത്തൊരു കളർ, ചുമന്ന കളർ അങ്ങോട്ട് മുക്കിയെന്ന് വെച്ചു. ചുവന്ന കളറ് മുക്കിയിട്ടും അത് വീണ്ടും ചുമക്കുന്നതല്ലാതെ അതിന് വേറൊരു കളർ വ്യത്യാസം വരില്ല. വരുമോ? അപ്പം ചുമല വെള്ളത്തിൽ ചുമലപ്പരവതാനി മുക്കിയിട്ടും ചുമപ്പ് മാറുന്നില്ലെങ്കിൽ, ചുമപ്പായിരിക്കുന്നെങ്കിൽ, കാൽവറിയിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞതായ യേശു ക്രിസ്തുവിൻ്റെ രക്തം, ചുമപ്പ് രക്തം, ആ രക്തത്തിൽ ഈ ചുമന്ന പരവതാനി എന്ന് മുക്കിപ്പൊക്കിക്കേ, ദേ വെളുത്തിരിക്കുന്നു. കണ്ടോ? അപ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നത്, നിൻ്റെ പാപ രക്താംബരം പോലെ ചുവന്നിരുന്നാൽ അത് ഹിമം പോലെ വെളുക്കും. ഇവിടെയാണ് നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.
അപ്പം ചുമന്ന പരവതാനി പോലത്തെ, ചുവന്ന ആ രക്താംബരം പോലത്തെ പാപത്തെ ഹിമം പോലെ വെളുത്ത നിറമാക്കി തന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇനി പാപം ചെയ്യരുത്, ചെയ്താൽ എന്ത് ചെയ്യാനാ, ഇനി ദോഷം വന്നാൽ ദോഷമായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ദോഷം ചെയ്യാതെ, പാപം ചെയ്യാതെ ഒരിക്കലായി നമ്മെ നീതീകരിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ നീതിയും, അങ്ങനെ നീതിമാനെന്നുള്ള പേര് നമുക്ക് വന്നെങ്കിൽ, അബ്രഹാം നീതിമാനായിരുന്നത് പോലെ നാമും ദൈവത്താൽ നീതിമാന്മാരായി തീർന്നിരിക്കുന്നെങ്കിൽ, സ്തോത്രം ചെയ്തുകൊണ്ട് അസംഖ്യമാകുന്ന അനർത്ഥങ്ങൾ വരുമ്പോഴും കർത്താവ് പറയാണ്, അവ എല്ലാറ്റിൽ നിന്നും, അവ എല്ലാറ്റിൽ നിന്നും, സ്തോത്രം പറയണേ എന്നോടൊപ്പം, അവ എല്ലാറ്റിൽ നിന്നും ദൈവം നമ്മളെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും വിടുവിക്കും. ആ വിടുതൽ പ്രാപിച്ച ജനത്തിന് കർത്താവ് തന്ന നല്ല വാക്കുകൾ എപ്പോഴും ഉരുവിട്ട് സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവനാമത്തെ നമുക്കൊരിക്കൽ കൂടെ മഹത്വപ്പെടുത്താം. ദൈവമായ കർത്താവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇത്രത്തോളം നന്മ തന്ന ദൈവത്തിന്, അനുഗ്രഹിച്ച ദൈവത്തിന്, അനർത്ഥങ്ങൾ അസംഖ്യമായി വന്നപ്പോഴും നാട്ടുകാരും വീട്ടുകാരും ദേശക്കാരും സ്വന്തക്കാരും രക്തബന്ധങ്ങളും പറഞ്ഞ് അവൻ തകർന്നു. പക്ഷേ തകരാതെ ഇന്ന് വരെ ദൈവം നമ്മളെ നിലനിർത്തി. നമ്മുടെ കുഞ്ഞുങ്ങളെ, കുടുംബത്തെ, നമ്മുടെ ശുശ്രൂഷകളെ, ജോലിയെ, ജോലി മണ്ഡലത്തെ എല്ലാം അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാം. മഹത്വം അങ്ങേക്ക്. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിച്ചെന്ന ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം ഞങ്ങളുടെ ജീവിതം എന്നും വിടുതലാകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.